Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. അനുമോളുടെ അമ്മയും തൻ്റെ ഒരു സഹോദരിയും കൂടി വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. സ്വന്തം സഹോദരിയല്ല, ആര്യ എന്ന പേരുള്ള ഒരു പെൺകുട്ടി. വലിയ പ്രതീക്ഷയോടുകൂടി അനുമോൾ കാത്തിരിക്കുകയായിരുന്നു. ജിസൈലിന്റെ അമ്മ വന്നിട്ട് പോയി. ആര്യന്റെ അമ്മയും സഹോദരനും ആ വീട്ടിലുണ്ട്. എപ്പോഴാണ് എനിക്കുള്ള പാട്ട് മുഴങ്ങുക? ആ ചിന്തയിൽ അനുമോൾ കാത്തിരിക്കുകയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞൊടുവിൽ ബിഗ് ബോസിനോട് പറയുന്നുണ്ട് അനുമോള്, ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ പോവാണെന്ന്. ആ സമയത്ത് പെട്ടെന്ന് പാട്ട് മുഴങ്ങുന്നു. വളരെ മനോഹരമായൊരു പാട്ട്, എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ എന്നുള്ള പാട്ട്. സത്യത്തിൽ നിറകണ്ണുകളോടുകൂടി അനുമോൾ ഓടുകയാണ് ആ വലിയ വാതിലിന്റെ മുൻപിലേക്ക്. ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും കൂടെ ചെല്ലുന്നു. ഇപ്പൊ തുറക്കും, ഇപ്പൊ തുറക്കും, കാത്തു നിൽക്കുകയാണ്. പക്ഷേ പാട്ട് ഇടയ്ക്ക് വെച്ച് നിർത്തി. അടുത്തത് ബിഗ് ബോസിന്റെ ലീലാവിലാസം. അനുമോൾ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോവുക. അനുമോൾ ഒന്ന് ഞെട്ടി. എന്താ ബിഗ് ബോസ് എന്നോട് മാത്രം നിങ്ങളിത് കാണിക്കുന്നത്? എനിക്കറിയാമായിരുന്നു നിങ്ങൾ എന്നോടിത് കാണിക്കുമെന്ന്. ഇത് പറഞ്ഞുകൊണ്ട് അനുമോൾ വലിയ വായിലെ നിലവിളി ആരംഭിച്ചു. ബിഗ് ബോസ് രാവിലെ അനൗൺസ് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെയല്ല, നമ്മൾ ഇന്ന് ഒന്ന് മാറ്റിപ്പിടിക്കാൻ പോവുകയാണെന്ന്. പക്ഷേ ആ മാറ്റിപ്പിടുത്തം ജിസേലും ആര്യനും കഴിഞ്ഞപ്പോഴേക്കും തീർന്നുപോയി. അനുമോൾക്ക് കിട്ടിയില്ല. അതുകൊണ്ട് അനുമോളെ ബിഗ് ബോസ് വേഗം പൊയ്ക്കോന്ന് പറഞ്ഞ് ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിടുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ ലോഗോ പസിലാണ് ചെയ്യുവാനുള്ളത്. അതെല്ലാം ചെയ്തു. ചെയ്തതിനു ശേഷം കുറെ ക്യൂബുകളുണ്ട്. ആ ക്യൂബുകൾ ടേബിളിൽ ഒന്നിനു പിറകെ ഒന്നായി നിരത്തി വെക്കുക. ഏറ്റവും ഫ്രണ്ടിലായി ഒരു ചെറിയ പ്ലാസ്റ്റിക് ബോൾ വെച്ചിട്ടുണ്ട്. ക്യൂബ് പിന്നിൽ നിന്ന് തട്ടുക. ഒന്നിന് പുറത്തൊന്ന് മറിഞ്ഞു വീണ് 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 അവസാനം വരുമ്പോൾ ഈ പന്ത് താഴേക്ക് വീഴും. ഈ താഴെ വീഴുന്ന പന്ത് താഴെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, അതിനകത്ത് വീഴണം. പുറത്തു പോയാൽ പണിയാണ്, വീണ്ടും ആദ്യം മുതൽ ആരംഭിക്കണം. അവിടെ അനുമോൾ കുറെ കഷ്ടപ്പെട്ടു, കുറെ ടൈം പോയി. 2-3 പ്രാവശ്യം തൻ്റെ ലക്ഷ്യം തെറ്റിപ്പോയി. അവസാനം അനുമോള് ആ ലക്ഷ്യം പൂർത്തീകരിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നു. വളരെ വൈകാരികമായ നിമിഷങ്ങളായിരുന്നു. ഓടി വന്ന അമ്മയെ കണ്ടുകൊണ്ട് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന നിമിഷങ്ങൾ. വീട്ടുകാരെല്ലാം അത് കണ്ട് അങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് ചുറ്റും കൂടി നിൽക്കുന്ന മനോഹരവും വൈകാരികത നിറഞ്ഞതുമായ നിമിഷങ്ങളായിരുന്നു പിന്നിട്ടത്. ഇതിനിടയിൽ ആര്യന്റെ അമ്മയും സഹോദരനും ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞു. അനുമോളുടെ അമ്മയും സഹോദരിയും ഇപ്പോഴും ആ വീട്ടിൽ തുടരുകയാണ്.